ഈ താങ്കൾ ഈ കേസുകൾ വാദിക്കുന്ന അഭിഭാഷകയായിരുന്നു.
5 മാസം മുമ്പാണ്. അന്നേരം അതെ,
അതായത് ഈ പ്രശ്നങ്ങളിൽ ഇത്തരം കേസുകളാണോ വാദിച്ചിട്ടുള്ളത്?
കേസുകൾ തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. ഒരു കേസ് വന്നിരുന്നു മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ. അത് അവർ പൈസ കൊടുത്തു, ഞാനത് ഹൈക്കോടതിയിൽ കൊടുത്ത് ഫിനിഷ് ചെയ്തായിരുന്നു. അങ്ങനെ ഒരു കേസ് തീർത്തിട്ടുണ്ട്. പിന്നെ ഈ കേസ് വന്നപ്പോൾ ഈ കേസിലെ വാദികളായ പ്രമീളയും റിജിയും അങ്ങനെ ആരൊക്കെയാണ്, അവരെ 3.5 കോടിയാണ് അവർക്ക് പണം കിട്ടാനുണ്ടെന്ന് പറഞ്ഞത്. അനന്തുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരോട് സംസാരിച്ചിരുന്നു. 3.5 കോടി കിട്ടിയാൽ കേസ് പിൻവലിക്കാമെന്ന് അവർ പറഞ്ഞിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടറോട് സംസാരിച്ചപ്പോൾ പരാതിക്കാരുടെ പണം കൊടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ, സാമ്പത്തിക ഇടപാടല്ലേ, കേസ് തീർക്കുന്നതിൽ വിരോധമില്ല, നിങ്ങൾ ശ്രമിക്കൂ എന്ന് അദ്ദേഹവും പറഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അനുവാദത്തിൽ അനന്തുകൃഷ്ണനോട് സംസാരിച്ചിരുന്നു. പണം കൊടുക്കാൻ ഒരു മാർഗവും ഇപ്പോഴില്ല, പുറത്തിറങ്ങണം, CSR fund കിട്ടണം, മെയ് ജൂൺ ആവാതെ നടപടിയാവാൻ പറ്റുകയില്ല എന്ന് അനന്തകൃഷ്ണൻ എന്നോട് പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ 31, 1, 2 തീയതികളിൽ ഗോകുലം പാർക്കിൽ വെച്ച് CSR fund കിട്ടുന്നതിന് അനന്തുകൃഷ്ണൻ്റെ കോൺഫെഡറേഷനിലുള്ള NGOസുമായി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് ഡൽഹിയിൽ നിന്ന് വളരെ പ്രമുഖരായ ആളുകൾ പഠിപ്പിക്കാൻ വന്നിരുന്നു. ഈ NGOസിന് CSR fund ഉണ്ടാക്കേണ്ട രീതികളെക്കുറിച്ച് പ്രോജക്റ്റുകൾ ഉണ്ടാക്കാൻ അവർ പഠിപ്പിക്കുമായിരുന്നു. ഈ NGOs 25ഓളം NGOs CSR fund കിട്ടിയവരാണ്, ബാക്കി 50ഓളം പേർ കിട്ടാത്തവരാണ്. അപ്പോൾ 75 പേര് പ്രോജക്റ്റുകൾ തയ്യാറാക്കി ഓൾ ഇന്ത്യ ലെവലിൽ വിവിധ കമ്പനികളിലേക്ക് ഈ പ്രോജക്റ്റുകൾ നൽകിയാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവർക്ക് CSR fund നൽകുന്നതിന് കമ്പനികൾ തയ്യാറാണ് എന്ന് പല അറിയിപ്പുകളും ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് അറസ്റ്റ് ഉണ്ടായത്.
ശരി ശ്രീമതി ലാലി വിൻസെന്റ്, ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്നത് സാധാരണക്കാരായ സ്ത്രീകളാണല്ലോ.
പിന്നെ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം,
അവരുടേതൊക്കെ പരാതി കള്ളമാണ് എന്ന് കരുതുന്നില്ലല്ലോ. പരാതിപ്പെടുന്നുണ്ട്, അവർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, അവർക്ക് അവർ വിശ്വസിച്ച് പണം ഇടുകയും അതിന്മേലൊരു വഞ്ചന അവർക്ക് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതായത് താഴേക്കിടയിലുള്ള സ്ത്രീകളെ സഹായിക്കാൻ എന്ന് പറഞ്ഞ് നടപ്പാക്കിയ പദ്ധതിയാണ്. ആ പദ്ധതിയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ ഈ സംഘടനയ്ക്കകത്തെ തർക്കങ്ങളാകാം ഒരുപക്ഷെ കാരണമായിട്ടുണ്ടാവുക. പക്ഷേ ഒരുപാട് പേർ വഞ്ചിക്കപ്പെട്ടു, അത് അങ്ങനെ ഒരു പദ്ധതിയുമായി സഹകരിക്കേണ്ടി വന്നു എന്നതിൽ ഇപ്പോൾ ഒരു ഖേദമുണ്ടോ?
ഇല്ല, ഞാൻ സഹകരിച്ചിട്ടില്ലല്ലോ. എൻ്റെ ഒരു സഹകരണവും ഇവരുടെ പദ്ധതിയുമായി ഇല്ല. ഒരു രീതിയിലും ഞാൻ സഹകരിച്ചിട്ടില്ല. ഞാൻ വക്കീൽ പണി എടുത്തിട്ടുണ്ട്. എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ, എനിക്ക് തന്ന ടേംസുകളിൽ ഞാൻ എഗ്രിമെൻറ്റുകൾ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ഒരു സഹകരണവുമില്ല.
അങ്ങനെയാണെങ്കിൽ
എനിക്ക് വക്കീൽ ഫീസും തന്നിട്ടുണ്ട്.
കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ താങ്കൾ 7-ാം പ്രതിയാണ് ലാലി വിൻസെന്റ്, അറിഞ്ഞു കാണുമല്ലോ.
ഞാൻ മാധ്യമങ്ങൾ പറയുന്നു, പോലീസ് എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ എങ്ങനെയാണ് പ്രതിയായത് എന്ന് ബഹുമാനപ്പെട്ട പോലീസിനോട് എനിക്ക് ചോദിക്കണം. അവരെന്നോട് സംസാരിക്കുമല്ലോ.
കണ്ണൂരിലെ കേസിൽ സീഡ് ലീഗൽ അഡ്വൈസർ എന്ന നിലയ്ക്കാണ് താങ്കളെ ഏഴാം പ്രതിയാക്കി ചേർത്തിരിക്കുന്നത്.
സീഡോ? ഞാൻ ഒരു സീഡിൻ്റെ ലീഗൽ അഡ്വൈസർ അല്ല.
അങ്ങനെയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം.
ഞാൻ ഒരു സീഡിൻ്റെ ലീഗൽ അഡ്വൈസർ അല്ല. ഞാൻ
പറഞ്ഞോളൂ.
ലീഗൽ അഡ്വൈസർ ആയിരിക്കുന്നത് അനന്തു കൃഷ്ണന്റെ, ഞാൻ ലീഗൽ അഡ്വൈസർ ആയിരിക്കുന്നത് അനന്തു കൃഷ്ണന്റെ PSI എന്ന് പറയുന്ന പ്രൊപ്പറേറ്റർഷിപ്പിൻ്റെയാണ് ഞാൻ ലീഗൽ അഡ്വൈസർ ആയിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഗ്രാസ് റൂട്ട് ഇമ്പാക്റ്റ് ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റിൻ്റെയാണ്. അവർക്കെതിരെ കേസുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ ഒന്നുകൂടി ഒന്ന് വിശദമാക്കാമോ? ആർക്കൊക്കിടയിലാണ് ഈ ഭിന്നത വന്നിരിക്കുന്നത്?
PSI എന്ന് പറയുന്ന
ആർക്കൊക്കിടയിൽ? ഈ അനന്തു കൃഷ്ണനും വേറെ ആരും തമ്മിലാണ് ഇപ്പോൾ ഭിന്നത വന്നിരിക്കുന്നത്?
അത് അനന്തു കൃഷ്ണനും പോലീസും അല്ലേ പറയേണ്ടത്, ഞാനാണോ?
അല്ല, താങ്കൾ കുറച്ചു നേരത്തെ ഒരു പേര് പറഞ്ഞിരുന്നു,
ഒന്നെനിക്കറിയാം, CSR fund കിട്ടാനുള്ള പദ്ധതി. ഞാൻ ഒരു പേര് മാത്രമേ പറഞ്ഞുള്ളൂ.
രണ്ടുപേരുടെ കാര്യം പറഞ്ഞില്ലേ?
ആ ശരി.
സംഘാടകർക്കിടയിൽ ഭിന്നത എന്ന് പറഞ്ഞില്ലേ?
ആനന്ദകുമാറും അനന്തകൃഷ്ണനും തമ്മിൽ യെസ്, സംഘാടകർക്കിടയിൽ ഭിന്നതയുണ്ടെന്ന് മനസ്സിലായത് പിന്നീട് പോലീസ് സ്റ്റേഷനുകളിൽ പോകുന്നതിനു വേണ്ടി ആനന്ദകുമാർ അവരുടെ കൂടെ പോവുകയുണ്ടായില്ല.
ശരി.
ബീന സെബാസ്റ്റ്യനും ബേബിയും പ്രസാദും പിന്നെ ആരൊക്കെയോ ആണ് അനന്തുകൃഷ്ണന്റെ കൂടെ പോയത്. ആനന്ദകുമാർ പോയില്ല.
ഈ അനന്തകുമാറിന് എന്തെങ്കിലും രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
അതിൽ നിന്ന് അനന്തകൃഷ്ണൻ എന്നോട് പറഞ്ഞു ആനന്ദകുമാറുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്.
അനന്തകുമാറിന് എന്തെങ്കിലും രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
ആനന്ദകുമാർ വളരെ പ്രശസ്തനല്ലേ? അദ്ദേഹം വളരെ പ്രശസ്തനല്ലേ? വളരെ മാന്യനായ വ്യക്തിത്വമല്ലേ? സത്യസായി ട്രസ്റ്റിന്റെ എന്തെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് കേരളത്തിലെ നമ്പർ 1 സാമൂഹ്യ പ്രവർത്തകനല്ലേ? മഹാനായ വ്യക്തിത്വമല്ലേ? അവരുടെ രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റ് കണ്ടിട്ടല്ലേ ഞാൻ വക്കീലാകാമെന്നും കേസ് നോക്കാമെന്നും ഞാൻ സമ്മതിച്ചത്.
അപ്പൊ അനന്തുകൃഷ്ണനെ അറിഞ്ഞിട്ടല്ല, അനന്തകുമാറിന്റെ പേരിലാണ് അതുമായി സഹകരിക്കാൻ തയ്യാറായത് അല്ലേ?
അദ്ദേഹം വളരെ വളരെ ജനസമ്മതനാണ്, വളരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. മാത്രമല്ല, ആനന്ദകൃഷ്ണന്റെ വക്കീലാണ് ഞാൻ. ആനന്ദകുമാർ അദ്ദേഹത്തെ ഞാൻ വളരെ ബഹുമാനിക്കുന്നു. കേരളത്തിൽ അദ്ദേഹത്തോളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ കൂടെ ട്രസ്റ്റാണല്ലോ, നമ്മൾ വിശ്വസിക്കില്ലേ?
ശരി, ഞാനിപ്പോൾ കണ്ണൂരിലെ കേസിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തുകയാണ് ശ്രീമതി ലാലി വിൻസെന്റ്. ഇപ്പോൾ സ്പിയാർട്സിന്റെ ലീഗൽ അഡ്വൈസർ എന്ന നിലയ്ക്കാണ് താങ്കളെ ഏഴാം പ്രതിയാക്കിയിരിക്കുന്നത്.
ഞാൻ സ്പിയാർട്സിന്റെ ലീഗൽ അഡ്വൈസർ അല്ല.
ഞാൻ സ്പിയാർട്സിൻ്റെ ഒരു കേസ് ഒരിക്കലും ചെയ്തിട്ടില്ല. അവരെന്നെ അപ്പോയിൻറ്റും ചെയ്തിട്ടില്ല. ഞാൻ പ്രൊഫഷണൽ ഇന്നോവേഷൻ എന്ന് പറയുന്ന ഈ ആനന്ദകുമാറിൻ്റെ ട്രസ്റ്റിൻ്റെ ഉത്തരവാദപ്പെട്ട കമ്പനിയായ PSI എന്ന് പറയുന്ന അനന്തു കൃഷ്ണൻ പ്രൊപ്പറേറ്ററായ സ്ഥാപനത്തിൻ്റെ ലീഗൽ അഡ്വൈസറാണ്. അതേപോലെ തന്നെ ഞാൻ ഗ്രാസ് റൂട്ട് ഇമ്പാക്റ്റ് ഫൗണ്ടേഷൻ്റെ ലീഗൽ അഡ്വൈസറാണ്. എനിക്ക് സ്പിയാർട്സുമായി ഒരു ബന്ധവുമില്ല. ഞാൻ അവരുടെ വക്കീലേ അല്ല. ഞാൻ അവർക്ക് നിയമോപദേശവും കൊടുത്തിട്ടില്ല. അവരിൽ നിന്നൊരു ഫീസും വാങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട പോലീസിനോട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും.